ഹലോ, അസ്സലാമു അലൈക്കും. Habees world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. വലിയുള്ളി, കാബേജ്, കക്കേരിക്ക, പിന്നെ പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യണത്, ഈ കട്ടറിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഞാനതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഞാനിതാ ബീഫ് വേവിച്ചിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിക്കനോ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കാം. ഇനി ബീഫും ചിക്കനും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ വെജിറ്റബിൾസ് ആയാലും മതി കേട്ടോ. പിന്നെ ഇതാ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ഇതാ മയോണൈസാണ് കേട്ടോ, അതുകൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഈ ഒരു മയോണൈസിൻ്റെ വീഡിയോ വേണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഇനി ഒരു ബൗളെടുക്കാം, അതിലോട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസ് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചമ്മന്തിയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് മയോണൈസും കൂടി കേട്ടോ, ബാക്കി നമുക്ക് റോൾ ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് സ്പൂണോളം മയോണൈസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ മയോണൈസിലും ചമ്മന്തിയിലും ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടെടുത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു റോളിങ്ങിന് ചപ്പാത്തിയോ അല്ലെങ്കിൽ അധികം അടിക്കാത്ത പൊറാട്ട അല്ലെങ്കിൽ shavarma, റൊട്ടി, കുബൂസ് ഇതൊക്കെ പറ്റും കേട്ടോ. ഇനി നമുക്ക് റോൾ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണതിൻ്റെ തൊട്ട് മുൻപായിട്ട് തന്നെ റോൾ ചെയ്യാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഇതിലത്തെ മയോണൈസൊക്കെ ചപ്പാത്തിമേലൊക്കെ ഇതായാൽ അലിഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ സാലഡ് ഇട്ടുകൊടുത്തു. അതിൻ്റെ മേലെ ഇതാ ബീഫ് പൊരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മയോണൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിപ്പോൾ എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി പണിയൊന്നുമില്ല, ഇനി ഇത് റോൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഇടയിൽ സ്പെഷ്യൽ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഈ ടൈമിൽ നമ്മൾക്ക് പുറത്ത് പോയി shavarma ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോമ്പ് തുറക്കുമ്പോൾ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാനിതിനോട് കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.